മുൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ്ജ് ആലഞ്ചേരിക്ക് എറണാകുളം അതിരൂപതയിലെ ഒരു വിശ്വാസിയുടെ തുറന്ന കത്ത് ചർച്ചയാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിന് രാവിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസാദഗിരി പള്ളിയിലെ ബലിവേദിയിൽ കുർബാന നടന്നുകൊണ്ടിരിക്കെ എൺപത് വയസ്സുള്ള വയോധികനായ ജോൺ തോട്ടുപുറം അച്ഛനെ ജെറിൻ പാലത്തിങ്കൽ എന്ന യുവ വൈദികനും കൂട്ടരും ചേർന്ന് ആക്രമിച്ച് തിരുവസ്ത്രത്തോടെ നെഞ്ചിടിച്ച് വീണത് മാധ്യമങ്ങൾ വഴി അറിഞ്ഞു കാണുമല്ലോ. ആ സംഭവം നടന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ഇതുവരെയും വിശുദ്ധ കുർബാനയും കാർമികനെയും ആക്രമിച്ചതിനെ സഭാ നേതൃത്വമോ ഏതെങ്കിലും മെത്രാന്മാരോ പ്രതിഷേധമോ അപലപിക്കാനോ തയ്യാറായില്ല എന്നത് അതിലേറെ നമ്മുടെ വിശ്വാസികൾക്ക് മാത്രമല്ല കത്തോലിക്ക സഭയ്ക്ക് ആകെ വേദനാജനകവും അമർഷവും പുകയുകയാണ്. സഭാ തലവൻ ബംഗാളിൽ സ്വീകരണങ്ങൾക്ക് പുറകെയാണ്. എറണാകുളത്ത് അദ്ദേഹത്തിന്റെ വികാരി മാർ പാംപ്ലാനിയും അതീവ മൗനത്തിലാണ്. ബഹുമാനപ്പെട്ട പിതാവേ, ഏറെ ആദരവോടെ പറയട്ടെ, സഭയെ അറിഞ്ഞുകൊണ്ട് നശിപ്പിക്കാൻ വേണ്ടിയാണോ ഇത്തരം ആളുകളെ തന്നെ തെരഞ്ഞെടുത്തത്? ഇപ്പോൾ സഭയുടെ ആകെ ഗതികേടിന്റെ പൂർണ്ണ ഉത്തരവാദികൾ അവരെ തെരഞ്ഞെടുപ്പ് നടത്തി സ്ഥാനത്ത് നിയമിക്കാൻ കാരണക്കാരായ നിങ്ങൾ ഓരോരുത്തരുമാണ്. കാരണം മെത്രാന്മാർക്കിടയിൽ പോലും അഭിപ്രായമില്ലാത്ത ഒരാളെ പിടിച്ച് സ്ഥാനത്തിരുത്തിയ തീരുമാനമെടുത്ത നിങ്ങൾ ഓരോരുത്തരുമാണ് അതിന് ഉത്തരവാദികൾ. അതിൽ നിന്നും നിങ്ങൾക്ക് ആർക്കും ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തെ കുറ്റം പറയില്ല. സഭയെയും അതുവഴി കത്തോലിക്ക സഭയും പൊതുസമൂഹത്തിൽ പരിഹസിക്കാനും നശിപ്പിക്കാനുമാണ് കൂട്ടുനിന്നത് എന്ന് പറയേണ്ടി വരും. ഇനിയെങ്കിലും സഭയെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സഭാഭരണത്തിൽ പുതിയ സംവിധാനം അനിവാര്യമാണ്. അതിന് തയ്യാറല്ലെങ്കിൽ ഇപ്പോഴുള്ള അങ്ങയുടെ മൗനത്തിന് വലിയ വില നൽകേണ്ടി വരും. ഇന്ന് ഞാൻ നാളെ നീ എന്നും പറയും പോലെ നിങ്ങളുടെ അടുത്തേക്കും ഇതുപോലെയുള്ള സംഭവങ്ങൾ വിദൂരമല്ല എന്ന് ഓർത്താൽ നന്നായിരിക്കും. സഭയുടെ പൊതുനന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരു വിശ്വാസി എന്ന് പറഞ്ഞാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. സഭാ നേതൃത്വമേ, നിങ്ങളിലുള്ള വിശ്വാസം പൂർണ്ണമായി വിശ്വാസികൾക്ക് നഷ്ടമായിരിക്കുകയാണ്. ഇനിയും നിങ്ങൾ എന്ത് പ്രതികരിച്ചാലും അത് സമൂഹത്തിന്റെ മുന്നിൽ വെറും അഭിനയം മാത്രമായിരിക്കും. ആത്മാർത്ഥതയില്ലാത്ത നിങ്ങളെ ഇനി എങ്ങനെ ആളുകൾ വിശ്വസിക്കും? ഇനിയും ഗുജറാത്തും യു പിയും പറഞ്ഞ് വിശ്വാസികളെ വഞ്ചിക്കാൻ ശ്രമിക്കരുത്. അതിനുള്ള യോഗ്യത ഇതോടെ നിങ്ങൾക്ക് നഷ്ടമായിരിക്കുകയാണ്. ഏറെ വേദനയോടെ പറയട്ടെ, തിരുവസ്ത്രമണിഞ്ഞ് നെഞ്ചിടിച്ചു വീണ പ്രിയപ്പെട്ട വൈദികന്റെ വേദനയിൽ നിങ്ങളുടെ കനകസിംഹാസനങ്ങൾ വെന്തുരുകുന്ന കാലം വിദൂരമല്ല.